Sultan Bathery Pattavayal യാത്രയിൽ ആരെയും ആകർഷിക്കുന്ന ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ട്. പർപ്പിൾ നിറത്തിലുള്ള പൂക്കൾ ചൂടി മൊഞ്ചത്തിയായാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിൽപ്പ്. നമ്പിക്കൊല്ലി ടൗണിലാണ് പൂക്കളാൽ നിറഞ്ഞ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉള്ളത്.
പാതയോരങ്ങളിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ആലോചിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് അത്ര സുഖകരമായ അനുഭവമായിരിക്കില്ല. എന്നാൽ സുൽത്താൻ ബത്തേരി പാട്ടവയൽ റോഡിൽ നമ്പിക്കൊല്ലി ടൗണിലുള്ള ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അങ്ങനെയല്ല. ഈ വഴി യാത്ര ചെയ്യുന്ന ആരുമൊന്ന് നോക്കിപ്പോകും. പൂക്കൾ നിറഞ്ഞ ഈ കാത്തിരിപ്പ് കേന്ദ്രം അത്ര മനോഹരമാണ്. പ്രദേശവാസിയായ ജോയ് 12 വർഷം മുമ്പാണ് വൈൽഡ് ഗാർലിക് വൈൻ ഇനത്തിൽപ്പെട്ട പടർന്നുകയറുന്ന ഈ ചെടി കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം നട്ടത്. പിന്നീട് നമ്പിക്കൊല്ലിയിലെ വ്യാപാരികളും ടാക്സി ഡ്രൈവർമാരുമെല്ലാം ചേർന്ന് പരിപാലിച്ചു. ഇപ്പോൾ ബസ് കേന്ദ്രത്തിന് മുകളിൽ പടർന്നു കയറി മനോഹരമായ പൂക്കൾ വിടർത്തി നിൽക്കുകയാണ് ഈ ചെടി.
ആൽബം പിടിക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇത് നമ്പിക്കൊല്ലിന്റെ ഒരു ഐഡന്റിറ്റി ആയി മാറി ഇപ്പോൾ ശരിക്കും. വളരെ മനോഹരമായി. പിന്നെ ഇത് ഞങ്ങൾ വൃത്തിയായിട്ട് ഈ പരിസരവും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കടക്കാരും വണ്ടിക്കാരെല്ലാം കൂടി വളരെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്.
ആസ്ബസ്റ്റോസ് ഷീറ്റ് മേഞ്ഞ കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുകളിൽ ചെടി പടർന്നതിനാൽ വേനലിൽ നല്ല തണുപ്പാണ്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഫോട്ടോ മൊബൈലിൽ പകർത്തിയും ഇതിനു മുന്നിൽ നിന്ന് സെൽഫി എടുത്തുമാണ് യാത്ര തുടരുക. കഴിഞ്ഞ 6 വർഷക്കാലമായി വർഷത്തിലൊരിക്കൽ ഈ ചെടി ഇത്തരത്തിൽ പൂത്ത് കാത്തിരിപ്പ് കേന്ദ്രത്തെയും നമ്പിക്കൊല്ലിയെയും മനോഹരമാക്കാൻ തുടങ്ങിയിട്ട്. Kairali News, Wayanad.